നമ്മൾ നട്ട് വളർത്തിയിട്ടുള്ള നമ്മളുടെ കരണം പൊട്ടി മുളകിൻ്റെ തൈകളാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. മഴക്കാലം ആയതുകൊണ്ട് തന്നെ നമ്മൾ വാരം മാടിയിട്ടാണ് നമ്മുടെ ഈ കരണം പൊട്ടി മുളക് തൈകൾ നമ്മൾ നട്ടിരിക്കുന്നത്. കരണം പൊട്ടിയിലെ രണ്ട് വെറൈറ്റികളാണ് കേട്ടോ നമ്മളിത് നട്ടേക്കുന്നത്. ഒന്ന് വെള്ള കളറിലുള്ളതും ഒന്ന് പച്ച കളറിലുള്ള മുളക് തൈകളാണ് നമ്മളിവിടെ നട്ടിരിക്കുന്നത്. ഈ മുളക് തൈകൾ നമ്മൾ അതിൻ്റെ വിത്ത് എടുത്ത് പാവി മുളപ്പിക്കുന്ന തൊട്ട് നടുന്നതും അതിനുപയോഗിച്ചിട്ടുള്ള വളങ്ങളുടെയൊക്കെ ആയിട്ടുള്ള വീഡിയോസുകളെല്ലാം നമ്മൾ നമ്മുടെ ചാനലിൽ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. മഴക്കാലം ആയതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയ രീതിയിൽ വാരം മാടിയിട്ടാണ് നമ്മുടെ മുളക് തൈകളെല്ലാം നട്ടത്. കാരണം വാരം മാടി നട്ടില്ലെങ്കിൽ നല്ല മഴ പെയ്യുമ്പോൾ വെള്ളം ചോട്ടി കെട്ടി നിന്ന് നമ്മുടെ മുളക് തൈകളെല്ലാം നശിച്ചു പോവും. അതുകൊണ്ട് ചെറിയ രീതിയിൽ വാരം മാടിയിട്ടാണ് നമ്മൾ നട്ടേക്കുന്നത്. ഇപ്പോൾ നമ്മുടെ മുളക് തൈക്ക് ചെറിയൊരു വളപ്രയോഗത്തിൻ്റെ സമയമായിട്ടോ. അപ്പം നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്നത് പതിനെട്ട് പതിനെട്ട് എന്ന് പറഞ്ഞ വളമാണ്. ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് തന്നെ മഴയൊക്കെ പെയ്ത് നമ്മുടെ മുളക് തൈകളുടെ ചുവടുകളൊക്കെ നല്ല രീതിയിൽ തന്നെ തറഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വളമിടുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ആദ്യം ആ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. വളമിടുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ആദ്യം തന്നെ നമ്മുടെ മുളക് തൈകളുടെ ചുറ്റുമുള്ള കളകളെല്ലാം പറിച്ച് ഒഴിവാക്കുക എന്നുള്ളതാണ് കേട്ടോ നമ്മുടെ ആദ്യത്തെ പണി. അങ്ങനെ നമ്മുടെ മുളക് തൈകളുടെ ചുറ്റുമുള്ള കളകളും കാര്യങ്ങളെല്ലാം നമ്മൾ പറിച്ച് നീക്കം ചെയ്തു. അതിനുശേഷം അടുത്ത പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ മുളക് തൈകളുടെ ചുവടുകളെല്ലാം ചെറിയ രീതിയിൽ മണ്ണൊന്ന് ഇളക്കി കൊടുക്കണം. അതായത് ചെറിയ രീതിയിൽ മണ്ണ് ചെനക്കുക എന്നൊക്കെ നമ്മൾ പറയും ഇവിടെ. മഴ പെയ്തുകൊണ്ട് തന്നെ വെള്ളം തല്ലി നല്ല രീതിയിൽ നല്ല മണ്ണുകളെല്ലാം ഉറച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ചെറിയ രീതിയിൽ നമ്മൾ ഇതുപോലെ മണ്ണിളക്കവും കാര്യങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ മുളക് തൈകളുടെ വേരോട്ടമൊക്കെ നല്ല പെട്ടെന്ന് സ്പീഡിലാവാനൊക്കെ ഇത് സഹായിക്കും. അങ്ങനെ നമ്മുടെ മുളക് തൈകളുടെ ചുറ്റുമുള്ള മണ്ണുകളെല്ലാം ഒരു കൊലര് ഉപയോഗിച്ച് ചെറിയ രീതിയിൽ നമ്മളിതുപോലെ കൊത്തി ഒരു ഇളക്കാക്കിയിട്ടുണ്ട്. അതിനുശേഷം ചുറ്റും ചെറിയ രീതിയിലൊരു തടം പോലെ നമ്മളെടുത്തിട്ട് നമ്മൾ പതിനെട്ട് പതിനെട്ട് നമ്മുടെ വളം അതിന് ചുറ്റും നമ്മൾ ഇടുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ഇട്ടതിന് ശേഷം നമ്മൾ പുറത്തു നിന്നും മണ്ണ് മെല്ലെ അടുപ്പിച്ച് നമ്മുടെ ആ ഇട്ടിരിക്കുന്ന വളവും തടമെല്ലാം മൂടി കടയിലേക്ക് കുറച്ച് മണ്ണും കയറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മണ്ണും കൂടി കയറ്റി കൊടുക്കുന്നതോടുകൂടി നമ്മുടെ വളമിടിയിൽ കംപ്ലീറ്റ് ആയിട്ടോ. ഇപ്പോൾ നമ്മുടെ വീടിൻ്റെ അവിടെ ചെറിയ തോർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇടയ്ക്കൊക്കെ നല്ല രീതിയിൽ തന്നെ മഴ പെയ്യാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ചെറിയ രീതിയിൽ തന്നെ ആ മഴ വരണ വരവൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ വളമിടുന്നത്. അപ്പോൾ ഇപ്പോൾ അതേ ചെറിയ രീതിയിൽ മഴക്കാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ വളം ഇട്ട് കഴിയുമ്പോഴേക്കും മഴ പെയ്യും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് കേട്ടോ നമ്മുടെ വളമിടിയിലെല്ലാം നടക്കണേ. അങ്ങനെ നമ്മുടെ വളയിടിയിൽ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. വളമിട്ട് കഴിയുമ്പോഴേക്കും മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ടെൻഷൻ അടിക്കണ്ട. മഴ പെയ്തില്ലെങ്കിൽ നമ്മൾ എല്ലാ മുളക് ചെടികളും നല്ല രീതിയിൽ തന്നെ നനച്ചു കൊടുക്കണം. അങ്ങനെ ഫൈനലി നമ്മുടെ എല്ലാ മുളക് തൈകളും വളമിട്ട് മണ്ണൊക്കെ കയറ്റി സെറ്റാക്കിയിട്ട് ഇനി മഴയും കാത്തിട്ടുള്ള ഒരു ഇരിപ്പാണ് കേട്ടോ.